ഇരുന്ന് കരഞ്ഞതുകൊണ്ട് ജീവിതം നേരെയാക്കാന്ന് വിചാരിക്കണ്ട. കരഞ്ഞതുകൊണ്ട് ജീവിതം നേരെയാക്കാൻ പറ്റില്ല. കഴിഞ്ഞതൊട്ട് ഇനി നിങ്ങൾക്ക് ആർക്കും മാറ്റിയെടുക്കാനും സാധ്യല്ല. കുറ്റബോധങ്ങളും വിഷമങ്ങളും വേദനകളും അയവിറക്കിയാൽ, ശ്രദ്ധിക്കുക, എന്താ പറയുന്നത്? നിങ്ങളുടെ മനസ്സിൽ കുറ്റബോധങ്ങളും വിഷമങ്ങളും വേദനകളും നിങ്ങൾ ആവർത്തിച്ച് അയവിറക്കിക്കൊണ്ടാൽ എന്താ സംഭവിക്കുക അറിയോ? ദുരിതങ്ങൾ ഒന്നിനു പുറകിൽ ഒന്ന് വരും. കാരണം എന്താണെന്നറിയോ? എന്താ കാരണം? മനസ്സിന് കർമ്മങ്ങളെ ആകർഷിക്കാനുള്ള കഴിവുണ്ട്. ശ്രദ്ധിക്കൂ, നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഭൂമിക്ക് ഭൂഗുരുത്വാകർഷണമുണ്ടെന്ന് നമ്മളെ പഠിപ്പിച്ചു. പക്ഷെ മനുഷ്യന്റെ മനസ്സിനും ആകർഷണമുണ്ടെന്ന് നമ്മളെ